Hello guys, good morning. ഇന്നലെ രാത്രി ഞെട്ടിക്കുന്ന ഒരു വോയിസ് കേട്ട്, അത് ഇന്നലെ രാത്രിയിലായതുകൊണ്ട് അത് റിയാക്ട് ചെയ്യാൻ പറ്റിയില്ല. മറ്റൊന്നുമല്ല, ജാസ്മിൻ ജാഫറിനെ കുറിച്ച്. jassminjaffar ഒരു കൊട്ടേഷൻകാരിയാണ്. jassminjaffar കൊട്ടേഷൻ കൊടുക്കുന്ന ആളാണ്. കൊട്ടേഷൻ കൊടുത്ത് യൂട്യൂബ് ചാനൽ പൂട്ടിക്കും എന്ന തരത്തിലൊരു വോയിസ്. ഇതിനു മുമ്പ് ഈ ചാനൽ പൂട്ടിക്കാൻ വേണ്ടി പൈസ മേടിച്ച് ചാനൽ പൂട്ടിക്കുന്ന വ്യക്തിയാണ് ഈ നമ്മുടെ വിവി എന്ന് പറയുന്നത്. ഇപ്പോൾ ഏറെ വിവാദത്തിൽപ്പെട്ട വിവി ചാനൽ പൂട്ടിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ സ്ട്രൈക്കുകൾ കൊടുക്കുന്നതും വോയിസ് റെക്കോർഡ് ഉണ്ടാക്കുന്നതും വിൽക്കുന്ന ഒരു വ്യക്തിയാണെന്നുള്ള രീതിയിൽ വലിയ പ്രചരണം നടക്കുന്നുണ്ട്. ചിലർ ചോദിക്കുന്നുണ്ട് ഇപ്പോഴും വിവിയെ സപ്പോർട്ട് ചെയ്യുന്നുവെന്ന്. ഞാൻ വിവിയെ സപ്പോർട്ട് ചെയ്യുന്ന ഈ ഒരു വിഷയത്തിൽ ഒരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. ഒരു കാരണവശാലും ഇത്തരം കാര്യങ്ങൾ വിവി ചെയ്തിട്ടുണ്ടെങ്കിൽ വിവി എന്താ പറയുക, ഒരു തരത്തിലും ദയ അറിയിക്കുന്നില്ല, സപ്പോർട്ട് കൊടുക്കുന്നില്ല. എന്നാൽ നമ്മളുമായിട്ട് ഇടപഴകിയ വിവി ഏതാണ്ട് 1.5 വർഷമായിട്ട് വിവിയെ അറിയാം. ബിജുരാജിനെ ആണെങ്കിലും അങ്ങനെ തന്നെ. എനിക്ക് പേഴ്സണലി എനിക്കൊരു ദ്രോഹം അവർ ചെയ്തിട്ടില്ല. മാരകമായ രീതിയിൽ എന്തെങ്കിലും ദ്രോഹം ചെയ്തതായിട്ട് നിലവിൽ എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ അവരെ, ആ ഒരു വ്യക്തികളെ ഞാൻ കുറ്റം പറയുന്നത് ശരിയല്ല. എന്നാൽ അവർ ചെയ്ത പ്രവൃത്തികളെ പൂർണ്ണമായും നമ്മൾ എതിർക്കുകയാണ്, ഒരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇനി ജാസ്മിൻ്റെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ വിവിയുടെ വോയിസ് ഒന്ന് കേൾക്കുക. ഇതിൽ കുറേ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അത് ഞാൻ എന്താണെന്ന് പറയാം. വോയിസ് ഒന്ന് കേൾക്കുക.
സത്യം പറഞ്ഞാൽ നിങ്ങളടുത്ത് ഒരു പേഴ്സണൽ ഇഷ്യൂസും ഇല്ല. ഞാൻ നിങ്ങളെ ഒരു കേസിൽ ആ മറ്റേ തരൂരിന്റെ കേസിലേ ഉള്ളൂ ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ നിങ്ങളോട് ഈ ഒരു വിഷയമല്ല. എനിക്ക് സത്യം പറഞ്ഞാൽ നിങ്ങളുടെ എനിക്ക് തന്ന കൊട്ടേഷൻ ജാസ്മിനാണ്. അതിനകത്ത് സായി ഉണ്ടായിരുന്ന ഒരു മൂന്ന് പേര് വിളിച്ചു. പക്ഷേ സായി ഇതിനകത്ത് താല്പര്യമില്ല, നമുക്ക് സായിക്ക് കളയണ്ട, അല്ലാതെ വേറെ എന്തെങ്കിലും മാർഗം ഉണ്ടോ എന്ന് നോക്കാന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് പേയ്മെന്റ് കിട്ടിയത് ജാസ്മിൻ്റെ വകയാണ് പേയ്മെന്റ് ചെയ്തത്. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് കിട്ടിയൊരു കൊട്ടേഷൻ ആയിരുന്നു അത്. അത് ഞാൻ ചെയ്തതാണ്. ഞാൻ വളരെ ഓപ്പൺ ആയിട്ട് പറയുന്ന കാര്യം. Because എല്ലാം വന്നിട്ട് എന്റെ നെഞ്ചത്തോട്ട് ഞാൻ അത് ചെയ്യും, ഞാൻ ഇത് ചെയ്യും, എനിക്കത് കേട്ടോണ്ട്.
അപ്പോൾ ഈ ഒരു ഫോൺ കോൾ എന്ന് പറയുന്നത് വിവി തെറിത്താത്ത എന്ന് പറയുന്ന ഈ സ്ത്രീയെ വിളിച്ചതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ഈ തെറിത്താത്തയുടെ വിഷയത്തിൽ എന്നെ കൊണ്ടുവന്നത് വിവിയാണ്. വിവിയും പിന്നെ എന്നോട് വേറെ ഈ യൂട്യൂബേഴ്സിലെ ഈ പറഞ്ഞ പേര് ഞാൻ പറയുന്നില്ല, 2-3 പേര് പറഞ്ഞിരുന്നു, ജിനു ബ്രോ വരുവാണെങ്കിൽ ഈ തെറിത്താത്തയെ അട്ടിമറിക്കാൻ സാധിക്കും, തെറിത്താത്തയ്ക്ക് നല്ല രീതിയിലുള്ള തിരിച്ചടി കൊടുക്കാൻ സാധിക്കും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ വിഷയത്തിൽ ഇറങ്ങുന്നത്. തെറിത്താത്ത ഞാനുമായിട്ട് ഒരു ഗെയിമും ഇല്ലായിരുന്നു ഇവിടെ. സോ ഞാൻ ഇറങ്ങുകയും തെറിത്താത്ത മുട്ടുകുത്തുകയും ചെയ്തു. എനിക്കെതിരെ 9 കേസ് കൊടുത്തു. അതെല്ലാം കള്ളക്കേസായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അതെല്ലാം തള്ളിപ്പോയി. സോ ഈ തെറിത്താത്തയുടെ ഈ ഒരു ചാനൽ പൂട്ടിക്കാൻ ജാസ്മിനാണ് കൊട്ടേഷൻ കൊടുത്തതെന്നാണ് ഇപ്പോൾ വിവി പറയുന്നത്. കാരണം ജാസ്മിനും വിവിയായിട്ട് തെറ്റിയ സ്ഥിതിക്ക് വിവിക്ക് ഇത്തരം കാര്യങ്ങൾ പുറത്തെത്തിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ കൊട്ടേഷൻ കൊടുക്കാനുണ്ടായ സാഹചര്യം അതാണ് നമ്മൾ എന്താണെന്ന് മനസ്സിലാക്കേണ്ടത്. ജാസ്മിനും ഖാദർ കരിപ്പൊടിയുമാണ്. ഖാദർ കരിപ്പൊടിയും ജാസ്മിനും കൂടെ 25,000 രൂപയ്ക്ക് കൊട്ടേഷൻ കൊടുത്തെന്നാണ് വിവി പറയുന്നത്. വിവിക്ക് ഇവരോട് പ്രത്യേകിച്ച് വൈരാഗ്യമൊന്നുമില്ലായിരുന്നു, കൊട്ടേഷൻ കിട്ടിയതുകൊണ്ട് മാത്രം ഇത് ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്. തെറി താത്തയുടെ ചാനൽ ഈ പറഞ്ഞ കണക്ക് വലിയ ഒരു മാരക വിപത്തായി സമൂഹത്തിൽ മാറുമ്പോൾ അവരെ എങ്ങനെയെങ്കിലും ഒതുക്കണമെന്ന് പലരുടെ ആഗ്രഹമായിരുന്നു. പ്രത്യേകിച്ച് ഈ പറഞ്ഞ ഈ പിന്നെ മതപരമായി ഉള്ള കാര്യങ്ങൾ ഇവർ പറയുന്ന വളരെ വർഗീയമായ രീതിയിൽ, മതപരമായ രീതിയിൽ മുഹമ്മദ് നബി ഉൾപ്പെടെയുള്ളവരെ അവഹേളിക്കുന്നു, ശ്രീകൃഷ്ണനെ അവഹേളിക്കുന്നു, ശ്രീകൃഷ്ണനെ കുണ്ടനെന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഇവരുടെ ഒരു വർത്തമാനങ്ങൾ പലർക്കും ഇറിറ്റേറ്റീവ് ആകുകയും ഇവരുടെ ചാനൽ എങ്ങനെയെങ്കിലും ഒന്ന് പോയി കളയണം എന്ന് പലരും ആഗ്രഹിച്ചിരുന്നു. സോ ആ ആഗ്രഹിച്ചതിൻ്റെ കൂട്ടത്തിൽ ഈ പറഞ്ഞ യൂട്യൂബേഴ്സ് എല്ലാം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. കാരണം പലർക്കെതിരെയും ഇവർ തിരിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ ജാസ്മിൻ്റെ വിഷയം അതല്ല. ജാസ്മിന് പടു അപരാധം പറയാൻ വേണ്ടി ഈ പറഞ്ഞ വിവി ഇപ്പൊ ചെയ്തുവെന്ന് പലരും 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 പറയുന്ന വിവിയെ ചെയ്തത് വളരെ തെറ്റ് തന്നെയാണ്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് തന്നെയാണ്. അതിന്റെ എക്സ്പ്ലനേഷൻ വിവി തന്നെ തരണം, എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നുള്ളത്. അതായത് ഈ ജാസ്മിന്റെ കൂടെ കൂടി അസ്ല ജാസ്മിൻ കേസ് വിഷയത്തിൽ ജാസ്മിന്റെ കൂടെ കൂടി മുഴുവൻ വോയിസുകളും റെക്കോർഡ് ചെയ്തെടുത്തിട്ട് മുഴുവൻ വോയിസുകൾ, അതായത് അവരുടെ വീട്ടിലുള്ള സകലമാന ആൾക്കാരുടെയും ജാസ്മിന്റെ ബാത്റൂം വോയിസ് ഒഴികെ ബാക്കി എല്ലാ വോയിസും റെക്കോർഡ് ചെയ്തെടുത്തിട്ട് അത് പബ്ലിക്കിലിട്ട് വിറ്റ് കാശാക്കി. ഇവരുടെ കൂടെ നിൽക്കുന്ന ഈ ശിങ്കിടി ഈ പയ്യന്മാരൊക്കെ ഉണ്ട്, ഇവരെല്ലാം ഇത് പബ്ലിക്കിലിട്ട് കാശാക്കി. അതിനുശേഷം ജാസ്മിനായിട്ട് ഉടക്കുകയും ജാസ്മിനായിട്ട് ഉടക്കിയതിന് ശേഷം ഈ പറഞ്ഞ സ്ത്രീ പറഞ്ഞത് ജാസ്മിൻ ഓരോ റൂമിൽ പോയി കിടന്നു കൊടുക്കുന്ന പെൺകുട്ടിയാണെന്ന് പടു അപരാധം പറഞ്ഞു. ആ പടു അപരാധം എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് തെളിവില്ലാത്ത കാര്യമാണത്. നമുക്ക് പല തരത്തിലുള്ള വിമർശനങ്ങളും ഒക്കെ ആവാം. പക്ഷേ ഇത്തരത്തിലൊരു പെൺകുട്ടിയെ നമുക്കിപ്പോൾ ബിഗ് ബോസിലെ കാര്യങ്ങൾ വിമർശിക്കാം. ജാസ്മിൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അറിഞ്ഞു ബിഗ് ബോസിലെ കാര്യങ്ങൾ ആരൊക്കെ എന്തൊക്കെ വിമർശിച്ചിട്ടുണ്ടോ കളിയാക്കിയിട്ടുണ്ടോ എന്നെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷേ ഈ പബ്ലിക്കായിട്ട് എന്നെ ഇതുപോലെ അപരാധിച്ചവരെ ഒരിക്കലും ഞാൻ അവരോട് ക്ഷമിക്കാൻ എനിക്ക് താല്പര്യമില്ലെന്ന് ജാസ്മിൻ പറഞ്ഞായിട്ടാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ ഈ സ്ത്രീ ചെയ്തപ്പോൾ, അതായത് ജാസ്മിനെ ഒരു വേശ്യയായി ചിത്രീകരിക്കുന്ന രീതിയിൽ നിരന്തരം നിരന്തരം അവർക്ക് കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ടും ജാസ്മിന് 13 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആളായതുകൊണ്ടും അവിടെ പോയി പിടിച്ചു കഴിഞ്ഞാൽ വ്യൂസ് കിട്ടുമെന്നുള്ളത് കൊണ്ടും പടു അപരാധം പറയുകയും നിരന്തരം അവഹേളിക്കുകയും ചെയ്തപ്പോൾ ഇതിനൊരു പോംവഴി ഇല്ലാതെ വന്നപ്പോൾ ജാസ്മിൻ ഇതുപോലെ എനിക്ക് തോന്നുന്നത് വിവിയുമായി കോൺടാക്ട് ചെയ്യാൻ ഒരു ആക്സിഡന്റലി വിവിയുമായി കോൺടാക്ട് ചെയ്യുകയും അന്നേരം വിവി പറഞ്ഞു ഇതേപോലെ ചാനൽ പൂട്ടിക്കുന്ന കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ ജാസ്മിൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഈ ചാനലൊന്ന് അടിച്ച് കളയണമെന്ന് ജാസ്മിൻ പറഞ്ഞെന്നാണ് ഞാൻ അറിയുന്നത്. സോ ഖാദർ കരിപ്പൊടി തീർച്ചയായും ജാസ്മിൻ്റെ ഫ്രണ്ടാണ്. ഖാദറിനെയും വിളിച്ച് ജാസ്മിൻ പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയാണ് ഇവരുടെ ചാനൽ അടിച്ച് കളയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയതും അങ്ങനെ ഒരു തീരുമാനം ഇവരെടുക്കുകയായിരുന്നു. അതിനുശേഷം ഈ പറയുന്ന സായി കൃഷ്ണ ഇതിൽ ഉൾപ്പെട്ടതെന്ന് പറയുന്നത്, സായി കൃഷ്ണ ഇവരുടെ ഒരു ഗ്യാങ്ങിൽപ്പെട്ട ഒരാളാണ്. സായി കൃഷ്ണയോട് ഈ കാര്യം ചോദിച്ചപ്പോൾ സായി പറഞ്ഞത് ചാനൽ സ്ട്രൈക്ക് കൊടുക്കുന്നതിനോട് അവന് യോജിപ്പില്ല. ഞാൻ പണ്ടും പറഞ്ഞ കാര്യമാണ്, ചാനൽ സ്ട്രൈക്ക് കൊടുക്കുന്നതുകൊണ്ട് അവന് യോജിപ്പില്ല. അതേസമയം തന്നെ വിവി നമ്മളുമായിട്ടും കോൺടാക്ട് ഉണ്ട്. വിവി എന്നോട് ഈ വിവരങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞു. വിവി പറഞ്ഞു ഇതേപോലെ ചാനൽ കൊട്ടേഷൻ തന്നിട്ടുണ്ട്, കൊട്ടേഷൻ തന്ന ഇന്ന ഇന്ന ആൾക്കാരാണെന്ന് വിവി പറഞ്ഞു. കാരണം വിവിക്ക് ഒരു മനസ്സിൽ സത്യം പറഞ്ഞാൽ അത് മനസ്സിലിരിക്കേണ്ടതാണ്. പക്ഷേ വിവി പറഞ്ഞു അങ്ങനെയുള്ള ഒരു നെഗറ്റിവിറ്റി അവനുണ്ട്, വിവിക്കുണ്ട്. വിവി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് തെറുത്താത്തെ നേരിടാൻ ഇപ്പം ഞാൻ നേരിട്ട ആ ഒരു വഴി അത് തന്നെ തിരഞ്ഞെടുക്കുക. തിരിച്ച് അവർ പറയുന്ന അതേ നാണയത്തിൽ തിരിച്ച് തെറി പറയുക. അവർ എന്താ പറയുക, നമ്മുടെ ചാനലിൽ അവർ സ്ട്രൈക്ക് തരുന്നില്ലല്ലോ. അപ്പോൾ അവരുടെ ചാനലിൽ ഞാൻ അവരുടെ ഒന്നും ഉപയോഗിച്ചിട്ടില്ല, ഉപയോഗിച്ചാൽ പോലും അവർ സ്ട്രൈക്ക് തരുന്നവരായിരുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു. അതിനെപ്പറ്റി എനിക്കറിയില്ല. എനിവേ അതേ നാണയത്തിൽ തിരിച്ചടിക്കുക, തെറി അവരെ പറയുക.
അല്ലാതെ അവരുടെ ചാനൽ പൂട്ടിക്കേണ്ടെന്ന് ഞാൻ വളരെ വ്യക്തമായി വിവിയോട് പറഞ്ഞു. വിവി അത് വിവിക്കറിയാം, വിവി എതിരൊന്നും പറയില്ല, ചാനൽ പൂട്ടിക്കുന്നതിനോട് യോജിപ്പില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ സായിയെ വിളിച്ചായിരുന്നു. അന്ന് ഞാൻ സായിയെ വിളിച്ചിട്ട് സായിയോട് പറഞ്ഞടാ, ഇങ്ങനെ ചാനൽ പൂട്ടിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു, അത് ശരിയാണോ, അത് തെറ്റല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഈ പറഞ്ഞ ഇവർ ഈ പടു അപരാധം പറയുന്ന സായി ഒരുപാട് അപരാധം ഈ സ്ത്രീ പറഞ്ഞെങ്കിലും സായി അന്ന് പറഞ്ഞത് ചാനൽ പൂട്ടിക്കണ്ട, ചാനൽ പൂട്ടിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല ജിനുബ്രോ, ചാനൽ പൂട്ടിക്കേ വേണ്ട എന്നാ പറഞ്ഞത്. ഞാനും അതിനോട് യോജിപ്പായിരുന്നു, ചാനൽ പൂട്ടിക്കണ്ട എന്ന് പറഞ്ഞത്. പക്ഷേ അന്നേരം വിവി ഇവരോട് ഡിസ്കസ് ചെയ്തതിന് ശേഷം പറഞ്ഞത്, ജാസ്മിനെ ഈ തെറുത്താത്തെ പോലെ വന്നിരുന്ന് പടു അപരാധം പറയാനോ തെറി പറയാനോ ഒന്നും സാധ്യമല്ല. ജാസ്മിനെ സംബന്ധിച്ച് അത് സാധ്യമല്ല, പോസിബിൾ അല്ല. ജാസ്മിൻ്റെ ഒരു ഇമേജ് അതല്ല. സോ ജാസ്മിനെ സംബന്ധിച്ചുള്ള ഒരുപാട് വോയിസ് ക്ലിപ്പുകളും വൃത്തികേടുകളും പടു അപരാധങ്ങളും കിടക്കുന്ന ഒരു ചാനൽ ആ രീതിയിൽ അവിടെ കിടന്നു കഴിഞ്ഞാൽ അതൊരു പെൺകുട്ടിയെ സംബന്ധിച്ച്, 21 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് മാനഹാനിയാണ്, തീർച്ചയായും മാനഹാനിയാണ്. അതുകൊണ്ടാണ് ജാസ്മിൻ പോലീസ് കേസ് കൊടുത്ത് ഇവരുടെ മൊബൈൽ കണ്ടുകെട്ടിയത്. ഇവരുടെ ആരുടെ മൊബൈലാണ് കണ്ടുകെട്ടിയത്? തെറുത്താത്തയുടെ മൊബൈലല്ലേ കണ്ടുകെട്ടിയത്, വേറെ ആരുടെ മൊബൈൽ കണ്ടുകെട്ടിയില്ലല്ലോ. ബിഗ് ബോസ് ഇന്റർവ്യൂ ചെയ്തവരുടെ മൊബൈൽ കണ്ടുകിട്ടിയോ? അല്ലെങ്കിൽ ഇതിനു മുമ്പ് ജാസ്മിനെ വീഡിയോ റിയാക്ട് ചെയ്തവരുടെ കണ്ടുകിട്ടിയോ? ഇവിടെ കണ്ടുകിട്ടിയത് തെറുത്താത്തയുടെ മൊബൈലാണ് പോലീസ് കണ്ടുകിട്ടിയത്. സോ ആ തെറുത്താത്തയുടെ ചാനൽ അടിച്ച് കളയാനാണ് ഇവർ കൊട്ടേഷൻ കൊടുത്തത്. അല്ലാതെ ഒരു പുണ്യവതിയായ ഒരു കുലീനയായ സ്ത്രീയുടെ ചാനൽ അടിച്ചു കളയാനല്ല കൊട്ടേഷൻ കൊടുത്തത്. അത്തരത്തിൽ ഒരു കൊട്ടേഷനാണ് ഈ വിവി ചെയ്തത്. അതിന് ഞാൻ ജാസ്മിനെ പൂർണ്ണമായും ഒരു കൊട്ടേഷൻ കാര്യമെന്നോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ജാസ്മിൻ ആൾക്കാരുടെ ചാനൽ അടിച്ചു കളയുന്ന ഒരു ദുഷ്ടത്തി എന്നോ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ജാസ്മിൻ്റെ ഭാഗത്ത് വേറെ ഓപ്ഷൻ ഇല്ല. കാരണം വേറെ ഓപ്ഷൻ ജാസ്മിൻ്റെ ഭാഗത്തില്ല. ജാസ്മിൻ വേറെ എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെ പടു അപരാധം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളെ ജാസ്മിൻ എന്താ ചെയ്യേണ്ടത്? അതുകൊണ്ടാണ് ജാസ്മിൻ ഇവന് കൊട്ടേഷൻ കൊടുത്തത്. ഇപ്പോൾ വിവി ഇത് തുറന്നു പറയാൻ കാരണം ജാസ്മിനുമായിട്ടുള്ള ഉടക്കിന്മേൽ ജാസ്മിനെ ഈ ഷോയിൽ കാണിച്ചത് മുഴുവൻ ഇപ്പോൾ ഞാൻ പറയുന്നത് ഒരിക്കലും നമ്മുടെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ഗെയിം അല്ലായിരുന്നു. കാമപ്പേക്കൂത്തുകളായിരുന്നു, പ്രത്യേകിച്ചും ഗബ്രിയായിട്ടുള്ളത്. അപ്പൊ പലരും ചോദിക്കും എന്താണ് കാമം കളിച്ചതെന്ന്. എത്രയോ പേര് ഇതിനു മുമ്പ് ബിഗ് ബോസിൽ പോയിട്ടുണ്ട്, എത്രയോ ലവ് കോംബോ ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ നെഗറ്റീവായ ഒരു ലവ് കോംബോ ഉണ്ടായിട്ടുണ്ടോ? ഇതുപോലെ ഈ കാമവെറി കാണിക്കുന്ന ഒരു ലവ് കോംബോ ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. എന്നാൽ ഈ ഗബ്രി ഇവളെ കെട്ടുമോ? കെട്ടാനുള്ള ചാൻസ് ഉണ്ടോ? കെട്ടുവാണെങ്കിൽ നല്ലത്, കെട്ടട്ടെ, എനിക്ക് തോന്നുന്നില്ല. കെട്ടുവാണെങ്കിൽ വളരെ നല്ലത്. ഒരു കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കാത്ത കെട്ടാത്ത ഒരു പെണ്ണിനെ കെട്ടിപ്പിടിക്കുകയും കടിക്കുകയും ഉമ്മം വെക്കുകയും ചെയ്യുന്നത് അടിയുടെ കുറവാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഗബ്രി എനിക്ക് ഇഷ്ടമാണ്, ഗബ്രി നല്ല പ്ലെയറാണ്, വളരെ ഹാൻസം ആയിട്ടുള്ള നല്ലൊരു ചെക്കനാണ്. ഗബ്രി നമ്മൾ ഇഷ്ടപ്പെട്ട ഒരാളാണ്. പക്ഷെ അവൻ ചെയ്തത് അത് ശരിയല്ല. കാരണം നമ്മളെ ഒരു പെങ്ങൾ ആണെങ്കിൽ പോലും നമ്മളൊരിക്കലും ഇങ്ങനെ ചെയ്യുന്നത് ഒരിക്കലും നമ്മൾ അനുവദിക്കത്തില്ല. ഒരാളിങ്ങനെ ചെയ്യുന്നത് നമ്മൾ അനുവദിക്കുക, ഒരു കുടുംബം അനുവദിക്കത്തില്ല, ശരിയല്ല. നമ്മൾ എല്ലാത്തിനും ഒരു ലിമിറ്റ് ആവശ്യമാണ്. പ്രണയിനികളാണെങ്കിൽ ഓക്കെ, ചിലപ്പോൾ ലിവിങ് ടുഗദർ ഉണ്ടാവുമല്ല. ഇത് കല്യാണവും കഴിക്കുന്നില്ല, എന്നാൽ അവളെ കെട്ടിപ്പിടിക്കുകയും നക്കുകയും ഉമ്മം വെക്കുകയൊക്കെ വേണമെന്ന് പറയുന്നത് അത് അടിയുടെ കുറവ് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഗബ്രിയെ എതിർക്കുന്നത്. ഇനി ഒരു കാര്യമാണ് ഞാൻ പറയട്ടെ, ഈ റോബിന്റെ വിഷയത്തിൽ ഇതിൽ കൊണ്ടിടുന്നവർ അതുകൂടെ പറഞ്ഞ് ഞാൻ നിർത്താം. റോബിന്റെ വിഷയത്തിൽ ആക്ച്വലി റോബിന്റെ ചാനലുകൾക്ക് സ്ട്രൈക്ക് കൊടുക്കാൻ കാരണം പടു അപരാധം ഇതണക്ക് ഈ പറഞ്ഞ ഷാലു പേയാടിനെയൊക്കെ പറഞ്ഞിട്ടാണ്. ഷാലു പേയാടിന്റെ ഭാഗത്ത് തെറ്റ് കാണും, ശരിയാണ്. ഷാലു പേയാട് റോബിനെ ദ്രോഹിച്ചാണ്. റോബിനും ഷാലു പേയാടും തമ്മിൽ വിഷയം ഉണ്ടാവും. റോബിൻ തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ട് ആ വിഷയം ഒരു വിഷയം സോൾവ് ആയേക്കാം. ഇപ്പോൾ ആരവുമായിട്ടുള്ള വിഷയം സോൾവ് ആയില്ലേ, നാളെ ചിലപ്പോൾ ഷാലു പേയാടുമായിട്ടുള്ള വിഷയം റോബിൻ സോൾവ് ചെയ്തേക്കാം, ഇല്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതിന്റെ പേരിൽ കുറേ ചാനലുകാർ പടു അപരാധമെന്ന് പറഞ്ഞപ്പോഴാണ് വിവിയെ കൊണ്ട് ഷാലു പേയാടിന്റെ ഐഡിന്ന് ചാനൽ പൂട്ടിച്ചത്. ഇനി ഇപ്പോഴും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഞാൻ എന്തുകൊണ്ടാണ് ലൈവിൽ ഒരു ദിവസം ഈ പറഞ്ഞ വിഷയം വെച്ചത്, അതായത് ആരതിപ്പൊടി ഡൈവേഴ്സ് വെച്ചതിന്റെ പ്രധാന കാരണം അവിടെ വെല്ലുവിളിയാണ് ഉണ്ടായത്. കാരണം ഈ പറഞ്ഞ ഒരു ദുബായ് ബേസ്ഡ് ആയിട്ടുള്ള റോബിൻ റോബിൻ എന്ന് വിളിച്ച് പറയുന്ന ഒരു പ്രായമുള്ള ഒരു അമ്മാവൻ, അവൻ പർപ്പസ്ഫുള്ളി ഇതുപോലെ ഇരുന്ന് വെല്ലുവിളിച്ചു, ഗ്രൂപ്പിൽ വെല്ലുവിളിച്ച് റോബിനെ ഒന്ന് തുടരാ, റോബിനെ ഒന്ന് തുടരാ, റോബിനെ ഒന്ന് തുടരാ. എനിക്ക് ഒരിക്കൽ പോലും റോബിനോട് ഒരു വിരോധം ഇതുവരെ ഇല്ല. കാരണം അന്നോട്ട് ഇന്ന് വരെ റോബിൻ എന്നോട് വളരെ ഡീസൻ്റ് ആയിട്ടാണ് പെരുമാറിയിട്ടുള്ളത്. എന്നോട് ഒരു വട്ടം വിളിച്ചപ്പം വളരെ റോബിൻ അന്ന് പറഞ്ഞ കാര്യങ്ങൾ, ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ കാര്യങ്ങൾ ഇന്ന് ഒരു വർഷത്തിന് ശേഷം പറഞ്ഞു. അപ്പോൾ റോബിൻ പറയുന്ന റോബിൻ്റെ ഇതിൽ കുറച്ച് വാസ്തവമുണ്ട്. അതിനുശേഷമാണ് ഞാൻ റോബിനെ ഈ ഇതിന് മുമ്പുള്ള കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പുള്ള വീഡിയോയിലെല്ലാം ഞാൻ അഖിൽമാരാർ വിഷയം വന്നപ്പോൾ റോബിനെ സപ്പോർട്ട് ചെയ്തത്. കാരണം റോബിനാണ് കമ്പാരിറ്റീവ്ലി ജെന്യൂൻ റോബിനാണെന്നാണ് എനിക്ക് തോന്നിയത്. അല്ലാതെ ഈ വീണ്ടും വിഷ്ണു ലോകം എന്ന് പറയുന്ന അല്പ അനൈശ്വര്യം വരുമ്പോൾ അർദ്ധരാത്രി കൊട പിടിക്കുന്ന ആൾക്കാരെ പോലെ അല്ല എന്നെനിക്ക് തോന്നി. സോ ഈ റോബിൻ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ നമ്മളടക്കം റോബിനെ എപ്പോഴെങ്കിലും തിരിഞ്ഞ് ഒന്ന് പറഞ്ഞിട്ടുള്ള അതിന് കാരണക്കാരൻ ഇതുപോലുള്ള സാമദ്രോഹികളാണ്. അതിൻ്റെ പ്രധാന കാരണം ഞാൻ പറഞ്ഞുതരാം. യുവമാർ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി ഇതുപോലാണ്. അതിൻ്റെ തെളിവടക്കമുണ്ട്. ഈ പറഞ്ഞ റോബിൻ റോബിൻ എന്ന് വിളിച്ചിട്ട് റോബിൻ്റെ പേരിൽ അന്ത്യ കുർബാന പോലെ ഇത് നടത്തിയിട്ട് ഒരു പെൺകുട്ടി വന്നിട്ടുണ്ട്. ആമി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ, ഒരു കുടുംബമുള്ള ഒരു പെൺകുട്ടിയെ ഇവൻ നിരന്തരമായി വിളിക്കുകയും ബന്ധപ്പെടുകയും ലവ് ആക്കുകയും ചെയ്തതിന് ശേഷം വീഡിയോ കോൾ നടത്തി. അതിൻ്റെ ഫോട്ടോ എൻ്റെ മൊബൈൽ എടുത്തില്ല. ആ ഫോട്ടോ ഇവനിരുന്ന് എനിക്ക് അമ്മിഞ്ഞ വേണം എന്ന് പറഞ്ഞ് ഈ പെൺകുട്ടിയോട്, അതായത് 60 വയസ്സുള്ള ഒരു മനുഷ്യനാണ്, എനിക്ക് നിൻ്റെ അമ്മിഞ്ഞ വേണമെന്ന് പറഞ്ഞിരുന്ന് കരയുന്ന ഒരു ഫോട്ടോയും ആ ഫോട്ടോ അടക്കം ഈ പെൺകുട്ടി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ആമി എന്ന് പറയുന്നത് റോബിൻ ഫാമിലി എന്ന് പറയുന്ന ഈ ഇവന്മാർ ചെയ്യുന്നതാ. അതാർക്കാണ് നാണക്കേട്? റോബിന്. റോബിന് ഒരിക്കലും ഇവരുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പരിചയം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. റോബിൻ അത്രയും തരം താഴുമെന്ന് എനിക്ക് തോന്നുന്നില്ല. 100% ഞാൻ പറയുന്നത് റോബിനോട് നമുക്കൊരു വിരോധം റോബിനോടല്ല ഉണ്ടായിരുന്നത്, ഇത്തരം നാറികളോടാണ് ഉണ്ടായിരുന്നത്. ആ നാറികൾ ഇനി തുടർന്ന് വരുവാണെങ്കിൽ തീർച്ചയായും അവനെയൊക്കെ അടിച്ചൊതുക്കാനും എനിക്ക് മടിയില്ല. അല്ലാതെ ആരും തെറ്റിദ്ധരിക്കരുത്, റോബിനോട് ഒരു വിരോധമില്ല. പിന്നെ ജാസ്മിൻ്റെ ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജാസ്മിൻ ഷോയി ചെയ്ത കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. പേഴ്സണലായിട്ട് ജാസ്മിന് സപ്പോർട്ടാണ്. ഇതുപോലുള്ള തെറുത്താത്തയുടെയൊക്കെ വിഷയങ്ങളിൽ 100% ജാസ്മിന് സപ്പോർട്ടാണ്. സോ ഇതാണ് ഈ കൊട്ടേഷൻ്റെ ഒരു ഞാൻ മനസ്സിലാക്കിയത്. കൊട്ടേഷൻ കൊടുത്തു എന്ന് പറയുന്ന ജാസ്മിനെ പൂർണ്ണമായും നമുക്ക് ഒരു കൊട്ടേഷൻ കാര്യമെന്നോ അതിക്രൂരതെന്നോ വിളിച്ച് പറയാൻ പറ്റില്ല. തീർത്താത്ത ചെയ്ത പ്രവർത്തികൾ, മുൻകാല പ്രവർത്തികൾ മനസ്സിലാക്കുന്നവർക്ക് എന്തുകൊണ്ട് കൊട്ടേഷൻ കൊടുത്തെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എനിവേ, ചാനൽ പൂട്ടിക്കളഞ്ഞതിനോട് എനിക്ക് യോജിപ്പില്ല. മറ്റേതെങ്കിലും തരത്തിൽ തെറുത്താത്തയെ അട്ടിമറിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ജാസ്മിൻ ഇത് ചെയ്തതെന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് അതല്ല, ഏത് രീതിയിലും തെറുത്താത്ത വന്നു കഴിഞ്ഞാൽ തെറുത്താത്തയെ തറ പറ്റിക്കാനുള്ള എല്ലാ ശക്തിയും നമ്മുടെ കയ്യിലുണ്ട്. സോ വിവിയെ ഈ വിഷയത്തിൽ പൂർണ്ണമായും നമ്മൾ എന്താ പറയുക, കുറ്റം പറയാൻ സാധിക്കില്ല. ഈ സ്ട്രൈക്കിന്റെ വിഷയത്തിൽ ഇത് കിട്ടിയോണ്ടാണ് അവൻ ചെയ്തത്. എന്നാലും കിട്ടിയത് കൊണ്ടും ചെയ്യാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഇത്തരം പ്രവൃത്തികൾ കൊട്ടേഷൻ എടുക്കാൻ പാടില്ല, തെറ്റാണ്. ഇത് കൊട്ടേഷൻ എടുക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളല്ല. എന്നെ കൊണ്ട് സാധിക്കില്ല എന്ന് പറയണമായിരുന്നു. എനിവേ, സംഭവിച്ചെല്ലാം നല്ലതിന്. അവരുടെ ചാനൽ തിരിച്ചെടുത്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലത്. കാരണം വീണ്ടും വീണ്ടും അവരിങ്ങനെ നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കത്തില്ലല്ലോ. അവരെ നേരിടേണ്ടത് നിയമപരമായി തന്നെയാണ്. ജാസിന് ഉൾപ്പെടെയുള്ള ആളുകൾ ഇനിയും അവർ ഈ പടു അപരാധം പറയുകയാണെങ്കിൽ നിയമപരമായി നേരിടുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. സോ ഇതാണ് ഈ വിഷയത്തിൽ നടന്നത്. എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ബൈ.